Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
രാഹുൽ ഗാന്ധി എംപിയുടെ കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി കരുവാരകുണ്ട് പാന്ത്ര 50 ഏക്കറിൽ നിർമ്മിച്ച സ്നേഹവീട് കുടുംബത്തിന് കൈമാറി. എ പി അനിൽകുമാർ എംഎൽഎ വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു. പാലക്കോടൻ ആയിഷയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
50 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്കാണ് രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന പാന്ത്ര 50 ഏക്കറിലെ പാലേക്കോടൻ ആയിഷയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. എ പി അനിൽകുമാർ എംഎൽഎ വീടിന്റെ താക്കോൽ ആയിഷയ്ക്ക് കൈമാറി.
ശ്രീ രാഹുൽ ഗാന്ധി എംപിയുടെ ഒട്ടനവധി പദ്ധതികളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നതാണ് അദ്ദേഹം താല്പര്യമെടുത്ത് പാവപ്പെട്ട 50 വയസ്സിന് താഴെയുള്ള വിധവകളായ സ്ത്രീകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ഒരു ശ്രമം അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അനുവദിച്ചിരുന്ന വീടിന്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ്, യുഡിഎഫ് പ്രവർത്തകർ, അതുപോലെ തന്നെ ജനങ്ങളുടെയൊക്കെ പിന്തുണയും സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഇതിനകം തന്നെ വീട് വെച്ച് നൽകാൻ കഴിഞ്ഞു. ഇന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഈ വീട് കൂടി അത്തരത്തിൽ പണി പൂർത്തീകരിച്ച് ഇന്ന് ഇവർക്ക് സമർപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യം, പൊതുവെ അദ്ദേഹം തന്നെയാണ് പല ചടങ്ങുകളും നടത്തുമ്പോൾ എല്ലാവരും അവിടെ വെച്ചാണ് ഇത്തരം കൈത്താങ് പദ്ധതിയിലുള്ള വീടുകളുടെ താക്കോൽ ദാനം നിർവഹിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ വരാനുള്ള അല്പ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് താക്കോൽ ദാന കർമ്മം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിർവഹിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി K Alex, K Thankammu, V P Jazeera, N K Hameed Haji, T Imtiaz Babu, M K Muhammad Ali, A K Hamsakutty, V Shabeer Ali, K Gopalakrishnan, Rasheed Kuttathi, P K Saleena, Muhammad Ali Kizhakkan, T Ummer, K Jinesh, P Sajinu, Mujeeb Chulliyode തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.